മണിപ്പൂർ സ്‌റ്റോറി പറഞ്ഞ് കേരള സ്റ്റോറിയെ പ്രതിരോധിക്കാൻ ചില ക്രൈസ്തവ പുരോഹിതരും മുസ്ലിം സംഘടനകളും രാഷ്ട്രീയ നേതാക്കളും രംഗത്ത് വന്നിരിക്കുകയാണ്. അവരോട് ആദ്യമേ പറയട്ടെ, മണിപ്പൂർ സ്‌റ്റോറി ക്രൈസ്തവർക്ക് നിങ്ങൾക്ക് അറിയാവുന്നതിലും കൂടുതൽ അറിയാം. എരിവും പുളിയും വർഗീയതയും കലർത്തി ചില ചാനലുകളും രാഷ്ട്രീയക്കാരും അതിൽ കൂടുതൽ സ്കോർ ചെയ്തിട്ടുണ്ട് എന്നതൊഴിച്ചാൽ കേരളത്തിൽ ആരും തന്നെ മണിപ്പൂർ സ്റ്റോറിയെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചിട്ടില്ല. എന്നാൽ കേരള സ്റ്റോറിയിലെ പ്രതിപാദ്യ വിഷയങ്ങളെ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ ഉദ്ദേശശുദ്ധിയാണ് ക്രൈസ്തവർക്ക് സംശയമുള്ളത്. തീവ്രവാദികളെക്കുറിച്ച് മാത്രം പറയുന്ന, അവർ നടപ്പാക്കിയ തന്ത്രങ്ങൾ തുറന്നുകാട്ടുന്ന kerala story ചിത്രം ഇനി അത്തരമൊരു കെണിയിൽ വീഴാതിരിക്കാൻ ക്രൈസ്തവ ഹൈന്ദവ പെൺകുട്ടികൾക്ക് ബോധവൽക്കരണത്തിന് ഉപകരിക്കുന്ന സിനിമയാണ് എന്നതിൽ യാതൊരു സംശയവും ക്രൈസ്തവർക്കില്ല. അത് മുസ്ലിം സമൂഹത്തിന് എതിരായ സിനിമയാണെന്നും ഇല്ലാത്ത ലവ് ജിഹാദിനെക്കുറിച്ചുള്ള സിനിമയാണെന്നും വായ്ത്താരി അലക്കണമെങ്കിൽ അവർ ആട്ടിൻതോലിട്ട തീവ്രവാദികളോ അവരുടെ കൂട്ടുവേലക്കാരോ ആണെന്ന കാര്യം നിസ്സംശയം ഉറപ്പിക്കാം. മണിപ്പൂർ സ്‌റ്റോറി പറയേണ്ടിടത്ത് മണിപ്പൂർ സ്റ്റോറിയും kerala story പറയേണ്ടിടത്ത് കേരള സ്റ്റോറിയും പറയാനുള്ള വിവേകം ക്രൈസ്തവർക്കും അവരുടെ നേതൃത്വത്തിനുമുണ്ട്. മണിപ്പൂർ പറഞ്ഞ് കേരള സ്റ്റോറിയെ തമസ്കരിക്കാൻ ആരും ശ്രമിക്കേണ്ട. തീവ്രവാദികളുടെ അച്ചാരം പറ്റിയോ അവരുടെ കെണിയിൽ കുരുങ്ങിയോ എപ്പോഴെല്ലാം തീവ്രവാദികൾ പ്രതിക്കൂട്ടിലാകുമ്പോൾ സഭയ്ക്കെതിരെ പറയാൻ മാത്രം പ്രത്യക്ഷപ്പെടുന്ന, മനസ്സുകൊണ്ട് സഭ വിട്ടുപോയ ചില സീനിയർ ജൂനിയർ ലോഹധാരികളും ശിരോവസ്ത്രധാരികളും പിന്നെ ചില സഭാവിരുദ്ധരും കേരള സ്റ്റോറിക്ക് ബദൽ സ്റ്റോറികളുമായി രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. അവരോടൊപ്പം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഗൂഢലക്ഷ്യങ്ങൾ നടപ്പാക്കാൻ സഭയ്ക്കെതിരെ സംസാരിക്കുന്നവരെ മാത്രം ഫ്ലോറിൽ ചർച്ചയ്ക്കിരുത്തി രഹസ്യ അജണ്ടകൾ നടപ്പാക്കുന്ന ചില മാധ്യമങ്ങൾ മറുവശത്തും. എന്നാൽ ഇതൊന്നും തന്നെ സഭയെ ഏശിയിട്ടില്ല എന്നത് കഴിഞ്ഞ ദിനങ്ങളിലെ സഭയുടെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അങ്ങനെയിരിക്കെയാണ് kerala story സിനിമ പുറത്തിറങ്ങി മാസങ്ങൾ കഴിഞ്ഞിട്ടും സർക്കാരിന്റെ ചാനലിൽ അത് പ്രദർശിപ്പിച്ചിട്ടും കേരളത്തിലെ കത്തോലിക്ക സഭ അത് പ്രദർശിപ്പിക്കുകയും ചർച്ചയാക്കുകയും ചെയ്തപ്പോഴാണ് പേരിൽ മതം ചേർത്ത് വെച്ചിട്ടും മതേതര പാർട്ടി ചമഞ്ഞു നടക്കുന്ന മുസ്ലിം ലീഗുകാർക്ക് സ്ഥലകാലബോധം ഉണ്ടായത്. ഇപ്പോഴവർ ക്രൈസ്തവരെ പരിഹസിച്ചും kerala story എന്ന സിനിമയ്ക്ക് ബദലാണ് മണിപ്പൂർ സ്‌റ്റോറി എന്നും പറഞ്ഞ് കേരള സ്റ്റോറിക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ്. ഇതെല്ലാം യഥാർത്ഥ വസ്തുതകളിൽ നിന്ന് പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ ഇടത് വലത് ഇസ്ലാമിക പ്രൊഫൈലുകൾ നടത്തുന്നത് ജീവൻ മരണ പോരാട്ടങ്ങളാണ് എന്നത് പറയാതെ തരമില്ല. മണിപ്പൂരിലെ വംശീയ കലാപവും സംഘട്ടനങ്ങളും ആൺകുട്ടികളുടെ ഭാവിയെ തകർക്കുന്ന തീവ്രവാദവും പെൺകുട്ടികളെ പ്രണയക്കെണിയിലൂടെ മതം മാറ്റുന്നതും തമ്മിൽ ഒരു പുലബന്ധവുമില്ലെങ്കിലും അത് പറഞ്ഞ് ഇപ്പോൾ അവർ വർഗീയ വേർതിരിവ് സൃഷ്ടിക്കുകയാണ്. കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തന്റേടം കാണിക്കുന്നതിന് പകരം ലീഗ് എന്തിനെയാണ് ഭയക്കുന്നത്? ഇതാണോ ലീഗിന്റെ മതേതര മുഖം? തീവ്രവാദികളെക്കുറിച്ചുള്ള സിനിമയെക്കുറിച്ച് കുപിതരാകുന്ന ലീഗ് തീവ്രവാദികളെ അനുകൂലിക്കുകയാണോ ചെയ്യുന്നത്?
പോപ്പുലർ ഫ്രണ്ടുമായി പോലും ഒരു ബന്ധവുമില്ലെന്ന് പറഞ്ഞിട്ടുള്ള ലീഗിന് അത്തരത്തിൽ തരം താഴാൻ കഴിയുമോ? ഇത്തരത്തിൽ ലീഗും സമസ്തയും അടക്കമുള്ള ഇസ്ലാമിക സംഘടനകളെല്ലാം ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള ഇന്ത്യൻ മണ്ണിൽ നിയമപരമായി പുറത്തിറങ്ങിയ ഒരു സിനിമയ്ക്കെതിരെ രംഗത്ത് വരുമ്പോൾ അവർ നിഗൂഢമായി മറച്ചു പിടിച്ചതെന്തോ ഈ സിനിമയിലൂടെ വെളിച്ചത്ത് വരുന്നുണ്ട് എന്ന് പൊതുസമൂഹം സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുകയില്ല. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ നയങ്ങൾക്കെതിരെ സഭ രംഗത്ത് വന്നപ്പോഴൊക്കെ മുട്ടാത്തർക്കം പറഞ്ഞ് അതിനെ പ്രതിരോധിക്കാൻ ലീഗ് രംഗത്ത് വന്നിട്ടുണ്ട് എന്നത് ഏവർക്കും അറിയാം. ഹാഗിയ സോഫിയ, പാലാ ബിഷപ്പിനെതിരെയുണ്ടായ നീക്കം, ഇങ്ങനെ അതിന് ഒത്തിരി ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. ലീഗും സമസ്തയും എസ് ഡി പിയും പി എഫ് ഐയും പിന്നെ അവരെ താങ്ങുന്ന ഇടതരും വലതരും നട്ടെല്ല് ആർക്കൊക്കെയോ പണയം വെച്ച ഇവരുടെ നേതാക്കളുമാണോ ഇവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എന്ത് ചെയ്യണമെന്നും എന്ത് ചെയ്യേണ്ടെന്നും തീരുമാനിക്കുന്നത്? ഈ പോക്ക് എങ്ങോട്ടാണെന്നറിയാൻ പഴയ കാശ്മീരിന്റെ കാര്യം മാത്രം ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും. കപടമായി മതേതരത്വം പറഞ്ഞ് സൂത്രത്തിൽ സ്വന്തം അജണ്ട നടപ്പാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത് എന്ന് ഒരു വിഭാഗം ക്രൈസ്തവർ എന്നാണ് തിരിച്ചറിയുക.